വിമാനാപകടത്തിൽ കാണാതായ പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ സൈനികന്റെ മൃതദേഹം 56 വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തി. ഇലന്തൂർ ഒടാലിൽ OM തോമസിന്റെ മകൻ തോമസ് ചെറിയാനാണ് മരിച്ചത്. അപകടം നടക്കുമ്പോൾ 22 വയസ്സായിരുന്നു. ശ്രീജിത് ശ്രീകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
56 വർഷത്തിന് ശേഷം ഒരു സൈനികന്റെ മൃതദേഹം മഞ്ഞുപാളികൾക്ക് അല്ലെങ്കിൽ മഞ്ഞുമലകൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയെന്ന വാർത്ത അത്ഭുതത്തോടെയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. നമ്മളാ വീട്ടിലാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ഫുൾ പേരെന്തായിരുന്നു?
തോമസ് ചെറിയാൻ.
തോമസ് ചെറിയാൻ. അദ്ദേഹത്തിന്റെ ആരായിരുന്നു?
സഹോദരനാണ്, ഇളയ സഹോദരൻ, ഇളയ തോമസ് വർഗീസ്.
പേരെന്തായിരുന്നു?
ഇവിടുന്ന് പോസ്റ്റിങ് ഇവിടെ സെക്കൻഡറാബാദിൽ ട്രെയിനിങ് കഴിഞ്ഞ് പോസ്റ്റിങ് പോയതാ. ചണ്ഡീഗഡിൽ നിന്ന് ലേയിൽ നിന്ന് ലഡാക്കിലേക്ക് പോയതാണ്. ചണ്ഡീഗഡ് അവിടെ ട്രെയിൻ ഇറങ്ങി അവിടെ ലേയിൽ ലഡാക്കിലേക്ക് പോയതാണ്. ആ കൂട്ടത്തിൽ പ്ലെയിൻ മിസ്സായിപ്പോയി. പ്ലെയിൻ മിസ്സിംഗ് എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നത് ഇതുവരെ. ഇപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ആളിൻ്റെ ബോഡി കിട്ടിയെന്നൊക്കെ പറയുന്നത്.
ഈ അപ്പനും അമ്മയൊക്കെ അതിനുശേഷം
ആ ദുഃഖത്തോടു കൂടി അവരൊക്കെ കഴിഞ്ഞു പോയി.
ഫാദർ മരിച്ചിട്ട് 35 കൊല്ലമായി, മദർ മരിച്ചിട്ട് 28 കൊല്ലമായി. 28 കൊല്ലം. അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ടായിരുന്നു, മദറിന് ഫാമിലി പെൻഷൻ.
ഈ ഫാമിലി പെൻഷൻ
അത് കഴിഞ്ഞതിൻ്റെ യാതൊരു ഇതൊന്നുമില്ല.
ഇതിപ്പോൾ എപ്പോഴാണ് നമ്മളെ അറിയിച്ചു, ഇവരെ അറിയിച്ചപ്പോൾ?
ഇത് ഇന്നലെ വൈകിട്ട്
ഇങ്ങനെ ബോഡി
ഞങ്ങൾ ആദ്യം ഇവിടെ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ ഇൻഫർമേഷൻ വന്നത്.
അനുസരിച്ച് ഇനി അവർ മിലിറ്ററിയിൽ നിന്ന് അവർ വീണ്ടും അവരുടെ ബോഡി എങ്ങനെ കൊണ്ടുവരും എന്നുള്ളതിനെ പറ്റിയൊരു നിർദ്ദേശം അവർ തരണമല്ലോ. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
വളരെ വേദനയോടുകൂടി അല്ലെങ്കിൽ ഒരല്പം ആശ്വാസത്തോടു കൂടി ഈ നാട്, ഇലന്തൂർ എന്ന ഈ നാട് തോമസ് ചെറിയാൻ, ലഫ്റ്റനന്റ് തോമസ് ചെറിയാനെ ഓർക്കുകയാണ്. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.